വെള്ളിക്കുളം വലിയ തോട്ടിലെ കോപ്ലിപ്പാടം തടയണയിലെ ഷട്ടറുകൾ ഉയർത്തിയതോടെ മറ്റത്തൂർ ഗ്രാമീണ ശുദ്ധജല പദ്ധതിയുടെ പമ്പിംഗ് അവതാളത്തിലായി. പമ്പ് ഹൌസിലെ കിണറിൽ ജലവിതാനം താഴ്ന്നതാണ് ജലവിതരണത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
മറ്റത്തൂർ കൃഷിഭവന് കീഴിലെ കോപ്ലിപ്പാടം പാടശേഖരത്തിൽ നെല്ല് വിളഞ്ഞതിനെ തുടർന്നാണ് തടയണയിലെ ഷട്ടറുകൾ ഉയർത്തിയത്. തടയണയിൽ വെള്ളം സംഭരിച്ചു നിർത്തിയാൽ പാടശേഖരത്തിൽ വെള്ളം നിറയാനും കൊയ്ത്തുയന്ത്രം ഇറക്കാനും കഴിയാതെ വരും. ഇത്തരത്തിൽ കൊയ്ത്തിന് തടസ്സമുണ്ടാകാതിരിക്കാനാണ് ഷട്ടർ ഉയർത്തി തടയണയിലെ ജലനിരപ്പ് കുറച്ചത്. എന്നാൽ കോപ്ലിപ്പാടം തടയണയിൽ സംഭരിച്ചു നിർത്തുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് പാടശേഖരത്തോട് ചേർന്നുള്ള പമ്പ് ഹൗസിലെ കിണറിൽ ജലവിതാനം നിലനിൽക്കുന്നത്. ഷട്ടർ ഉയർത്തിയതോടെ പമ്പ് ഹൗസ് കിണറിലെ ജലവിതാനവും താഴ്ന്നു. ഇതുമൂലം തുടർച്ചയായി 2 മണിക്കൂർ പോലും പമ്പിംഗ് നടത്താനാവാത്ത അവസ്ഥയാണ്.
കൊയ്ത്തിന് വേണ്ടിയിട്ടുള്ള യന്ത്രങ്ങൾ നമ്മുടെ പാടത്തേക്ക് ഇറക്കുന്നതിന് വേണ്ടി ആ പാടം ഡ്രൈ ആയിട്ടിടണം. എന്നാലാണ് നമുക്ക് കൊയ്ത്തിനായിട്ട് യന്ത്രങ്ങൾ അവിടെ ഇറക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ സാഹചര്യത്തിൽ പൈപ്പ് വെള്ളത്തെ ആശ്രയിക്കുന്നവരൊക്കെ കുടിവെള്ളമില്ലാതെ ആഴ്ചകളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ കുളത്തിന്റെ പരിസരത്തേക്ക് വെള്ളം തോട്ടിൽ ചീപ്പിട്ടുകൊണ്ട് ആ വെള്ളം പാടത്തും അല്ലെങ്കിൽ ആ കുളത്തിന്റെ പരിസരത്തിലേക്ക് എത്തിയാൽ മാത്രമാണ് നമ്മുടെ കുളത്തിൽ വെള്ളം ആവശ്യത്തിന് വെള്ളം ഉണ്ടാവുകയും ഇവിടെ നിന്ന് പമ്പ് ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങുകയുള്ളൂ.
പമ്പിംഗ് അവതാളത്തിലായതിനെ തുടർന്ന് പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളായ മുരിക്കുങ്ങൽ, താളൂപ്പാടം, കൊള്ളിക്കുന്ന്, അമ്പനോളി, മാങ്കുറ്റിപ്പാടം, ശാന്തിനഗർ പ്രദേശങ്ങളിലേക്ക് ശരിയായ തോതിൽ വെള്ളം എത്തുന്നില്ലെന്ന് ജനങ്ങൾ പരാതിപ്പെട്ടു. മുൻവർഷങ്ങളിൽ ഇത്തരത്തിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ജലക്ഷാമമുള്ള പ്രദേശങ്ങളിലേക്ക് ടാങ്കർ ലോറികളിൽ കുടിവെള്ളം എത്തിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്.
എല്ലാ വർഷവും ഇതുപോലെ 10ഓ 20ഓ ദിവസം ഈ കോടാലി ഈ പാടം കൊയ്ത് കഴിയുന്നവരെ കാത്തിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ജനങ്ങൾക്കൊരു മോചനം വേണം. എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടികൾ അവിടെ സ്ഥലം വാങ്ങിക്കൊണ്ട് അവിടെ കുളം നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ ഈ കുടിവെള്ള ഈ എല്ലാ വർഷവും ഉണ്ടാവുന്ന ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കണം.
പമ്പ് ഹൗസിന് 100 മീറ്റർ മാത്രം അകലെയുള്ള വെള്ളിക്കുളം വലിയ തോടിനോട് ചേർന്ന് പുതിയ കിണർ നിർമ്മിച്ച് ജലവിതരണത്തിന് സംവിധാനമൊരുക്കിയാൽ വർഷം തോറും വേനൽക്കാലത്ത് അനുഭവപ്പെടുന്ന പമ്പിംഗ് പ്രതിസന്ധിക്ക് ശാസ്ത്രീയ പരിഹാരം കാണാനാകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. TCV News, Kodakara.